Edavilangu Panchayat Kulam Panchami arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. E T Tyson master MLA പഠനോപകരണത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൊടുക്കുന്നത് ഇവിടെ വെച്ച് കൊടുക്കാറില്ല. കൊടുക്കണ എവിടെ വെച്ചാണ്? കാര സ്കൂളിൽ വെച്ചാണ് കൊടുക്കാറുള്ളത്. കാര സ്കൂളിൽ വെച്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മുടെ ചേട്ടന്മാർ രണ്ടുപേരെന്റെ ആളുകളാണ്. നമ്മുടെ പഞ്ചമി എന്നാണ് ഈ ക്ലബിന്റെ പേര് നമ്മളിട്ട്. പഞ്ചമി, പഞ്ചമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ട് ആരാണെന്ന്? പഞ്ചമി എന്ന് പറഞ്ഞാൽ ആരെന്ന് പറയുന്നത് ഇവിടേക്ക് പ്രത്യേക സമ്മാനം കൊടുക്കുന്നതാണ്.
ക്ലബ്ബ് സെക്രട്ടറി രജിത ബിജു സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് നൈസാം അധ്യക്ഷത വഹിച്ചു. തുടർന്ന് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, ക്ഷേമകാര്യ standing committee chairman M R Kailasan, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Bindu Radhakrishnan, P A Thajudheen, P B Shibu തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി ചന്ദ്രിക നന്ദിയും പറഞ്ഞു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.